നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം എട്ടാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങളിപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഇന്ന് സൂചന ബസ് പണിമുടക്ക്. സ്വകാര്യ ബസ് ഉടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കുമായിട്ട് മുന്നോട്ട് പോകുന്നത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക, നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അധികം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായി പിഴ ഈടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരപ്രഖ്യാപനം. ഒരാഴ്ചയ്ക്കുള്ളിൽ തുടർ ചർച്ചകൾ നടത്തി പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് ബസ് ഉടമകളുടെ തീരുമാനം. ഇനി അതോടൊപ്പം തന്നെ ദേശീയ പണിമുടക്ക് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ബി എം എസ് ഒഴികെയുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളും ആഹ്വാനം ചെയ്ത അഖിലേന്ത്യാ പണിമുടക്ക് ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിക്കും. ജൂലൈ ഒൻപത് അർദ്ധരാത്രി മുതൽ ജൂലൈ പത്ത് അർദ്ധരാത്രി വരെ ഇരുപത്തിനാല് മണിക്കൂറാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കർഷകരും കർഷക തൊഴിലാളികളും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പൊതുമേഖലാ ജീവനക്കാരും ബാങ്കിംഗ്, ഇൻഷുറൻസ് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ജനജീവിതം സ്തംഭിക്കുമെന്ന് ഉറപ്പായി. വിലക്കയറ്റം തടയുക, ലേബർ കോഡുകൾ പിൻവലിക്കുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, മിനിമം വേതനം ഇരുപത്താറായിരം രൂപയായും പെൻഷൻ ഒൻപതിനായിരം രൂപയായിട്ട് നിശ്ചയിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ പൊതു പണിമുടക്ക്. കേരളം, തമിഴ്നാട്, കർണാടക ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പണിമുടക്ക് ബന്ദായിട്ട് മാറി ജനജീവിതം സ്തംഭിപ്പിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് നിലനിർത്തുക എന്നത് പലപ്പോഴും നമ്മളിൽ പലർക്കും തലവേദനയായിരുന്നു. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കുന്ന ബാങ്കിൻ്റെ ഇരുട്ടടിയും സഹിക്കണം. എന്നാൽ ഇനി സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് നിലനിർത്താൻ വേണ്ടി പ്രയാസപ്പെടേണ്ടതില്ല. മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ് രാജ്യത്തെ ഈ നാല് പൊതുമേഖലാ ബാങ്കുകൾ. കേന്ദ്ര ധനകാര്യ മന്ത്രാലയവുമായിട്ട് പൊതുമേഖലാ ബാങ്കുകൾ നടത്തിയ ചർച്ചയിലാണ് ഉപയോക്താക്കൾക്ക് ആശ്വാസകരമാകുന്ന തീരുമാനം വരുന്നത്. Canara Bank, Bank of Baroda, Punjab National Bank, Indian Bank എന്നിവർ ഇതിനോടകം തന്നെ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കുന്ന നീക്കം ഒഴിവാക്കി കഴിഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ഭിന്നശേഷിയുള്ള മാതാപിതാക്കൾക്ക് അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള പെൺമക്കൾക്ക് പരിണയം എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പരമാവധി മുപ്പതിനായിരം രൂപ വരെ ഒരു സാമ്പത്തിക ധനസഹായം നൽകുന്ന സ്കീമാണിത്. ഇപ്പോൾ നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടിയിട്ട് സുനീതി പോർട്ടൽ വഴി, സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴി സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒടുവിൽ എല്ലാവരും കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണത്തിന് ഇപ്പോൾ അത് തയ്യാറായിരിക്കുകയാണ്. ജൂലൈ മാസം പതിനേഴാം തീയതി വിദേശ പര്യടനം കഴിഞ്ഞെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ മാസം പതിനെട്ടാം തീയതി ബീഹാറിലെ മോദിഹാരിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തുന്നതെങ്കിലും ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും ആനുകൂല്യങ്ങളുടെ വിതരണമൊക്കെ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ബീഹാർ മുഖ്യമന്ത്രി ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. അതായത് ജനങ്ങളെല്ലാവരും കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണവും ഈ സമയത്ത് തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇനി കഴിഞ്ഞ മാസങ്ങളിൽ നമുക്കറിയാം, അത് കഴിഞ്ഞ ഗഡുക്കളൊക്കെ വിതരണം ചെയ്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും, അതായത് പത്തൊൻപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്തതും അതും ബീഹാറിൽ വെച്ച് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ് വിതരണത്തിന് റെഡിയായിരിക്കുന്നത്. ഇതും ബീഹാറിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. കൃത്യമായിട്ടും ഇതിൻ്റെ വിതരണ സമയമാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. അത് വരും ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തീയതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അതിൻ്റെ അപ്ഡേഷൻ നമ്മുടെ ചാനൽ വഴി തന്നെ ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് തുടർന്ന് വരുന്ന ഓരോ അപ്ഡേഷനുകളും എല്ലാ പ്രേക്ഷകരും മറക്കാതെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ജൂലൈ ഏഴിന് തിങ്കളാഴ്ച സ്വർണ്ണവില കുറഞ്ഞു. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി പത്ത് രൂപയിലും പവന് നാനൂറ് രൂപ കുറഞ്ഞ് എഴുപത്തിരണ്ടായിരത്തി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.